ശ്രീനാരായണ ധർമസംഘം ട്രസ്റ്റ് ചവറ മണ്ഡലം കമ്മിറ്റി ശ്രീനാരായണ മാസാചരണവും ധർമ്മചര്യ യജ്ഞവും നടത്തി. വിവിധ ഗൃഹങ്ങളിലായാണ് പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്.
ഗുരുദർശന സന്ദേശങ്ങൾ എല്ലാ വീടുകളിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ശ്രീനാരായണ മാസാചരണവും ധർമ്മചര്യ യജ്ഞവും ഗുരുധർമ്മ പ്രചാരണ സഭയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. ചവറ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ശ്രീനാരായണ മാസാചരണവും ധർമ്മചര്യ യജ്ഞവും പുത്തൻപുര ജംഗ്ഷനിലെ തെക്കേ ബംഗ്ലാവിൽ അനിത അശോകന്റെ വസതിയിൽ നടത്തി. ഗുരുധർമ്മ പ്രചാരണ സഭ ജോയിന്റ് രജിസ്ട്രാർ പുത്തൂർ ശോഭനൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ചൊല്ലാൻ ധാരാളം കൃതികളുണ്ട്. ഭഗവാൻ ശ്രീനാരായണ ഗുരുദേവൻ എഴുതിയതായ 63-ൽ പരം കൃതികൾ, ദൈവദശകം ഉൾപ്പെടെയുള്ള 63-ൽ പരം കൃതികളുണ്ട്. ആ കൃതികൾ ഓരോ ദിവസവും ഓരോന്നായി ചൊല്ലുന്ന ഭക്തന്മാർ ചില ഗ്രൂപ്പിലൊക്കെ ഇട്ട് വരുന്നുണ്ട്. ഞങ്ങൾ ഇന്ന് ആലപിക്കുന്ന കൃതി വാസുദേവാഷ്ടകം. ഗുരുദേവന്റെ ആ കൃതി രചന ആ ഗ്രൂപ്പിൽ കൊടുക്കുകയും അത് നന്നായി ഈണത്തിൽ ചൊല്ലാൻ സാധിക്കുന്ന വ്യക്തികൾ ചൊല്ലി ആ ഗ്രൂപ്പിൽ ഇട്ട് വരുന്നതായി കണ്ടുവരുന്നുണ്ട്.
ഗുരുധർമ്മ പ്രചാരണ സഭ മണ്ഡലം പ്രസിഡന്റ് മോഹൻ പഞ്ഞിവിള അധ്യക്ഷത വഹിച്ചു. സ്വാമി ധർമ്മവ്രത അനുഗ്രഹ പ്രഭാഷണം നടത്തി. ഗുരുധർമ്മ പ്രചാരണ സഭ ജില്ലാ സെക്രട്ടറി പന്മന സുന്ദരേശൻ മുഖ്യ പ്രഭാഷണം നടത്തി. കന്നി 6-ന് പന്മന പടന്നയിൽ ചന്ദ്രബാബുവിന്റെ വസതിയിലാണ് ധർമ്മചര്യ യജ്ഞം സമാപിക്കുക. ഓയൂർ സുരേഷ്, മോഹൻദാസ്, മൃദുലകുമാരി, സുഷമ പ്രസന്നൻ, അമ്പിളി രാജേന്ദ്രൻ, സുഭാഷിണി, അനിത എസ്, സന്ധ്യ ചന്ദ്രബാബു, ബാബു ഭാസ്കർ, ഓമനക്കുട്ടൻ, ശാലിനി, ജൈനേന്ദ്രകുമാർ, കുശലതമ്പി, അഞ്ജന എസ് ബാബു, ആതിര ബാബു, സുന്ദരേശൻ കോമളം തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.